അമ്പലപ്പുഴ, തകഴി എന്നിവയ്ക്കിടയിലുള്ള ഒരു ഗ്രാമമാണ് കരുമാടി. കരുമാടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് കരുമാടിക്കുട്ടൻ എന്ന ബുദ്ധപ്രതിമയെക്കുറിച്ചാണ്. ഈ ബുദ്ധപ്രതിമ സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നു. ഈ ബുദ്ധപ്രതിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രതിമയുടെ പകുതി ഭാഗം ഇല്ല എന്നുള്ളതാണ്. കരുമാടിത്തോട്ടിൽ വളരെ കാലമായി അറിയപ്പെടാതെ കിടന്നിരുന്ന വിഗ്രഹം സംരക്ഷിച്ചെടുത്തത് സർ റോബർട്ട് ബ്രിസ്റ്റോ ആയിരുന്നു. ദലൈലാമ കരുമാടിക്കുട്ടൻ സ്മാരകം സന്ദർശിക്കുകയും ഇതിന്റെ സംരക്ഷണത്തിനായി വേണ്ട ഏർപ്പാടുകളും ചെയ്യുകയും ചെയ്തിരുന്നു. കേരളത്തിൽ അപൂർവം ബുദ്ധപ്രതിമകളിലൊന്നായ കരുമാടിക്കുട്ടനെ പുരാവസ്തു വകുപ്പ് ചരിത്ര സ്മാരകമായി പ്രഖ്യാപിച്ചിരുന്നു. ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ പറയുന്നത് കരുമാടിക്കുട്ടൻ ജൈന പ്രതിമയാണെന്നാണ്. കരുമാടിക്കുട്ടൻ മാത്രമല്ല, കരുമാടിയിലെ മറ്റൊരു അത്ഭുതമാണ് കരുമാടി കാമപുരത്ത് ക്ഷേത്രം. കേരളത്തിലെ അതിപുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് കരുമാടിയിലെ ശങ്കരനാരായണ ക്ഷേത്രം. മനോഹരമായ പാടങ്ങളും തോടുമെല്ലാം ക്ഷേത്രത്തിന് ഏറെ മനോഹാരിതയാണ് നൽകുന്നത്. ഐതിഹ്യങ്ങൾ പ്രകാരം ആയിരത്തിലധികം വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിനെന്ന് കണക്കാക്കപ്പെടുന്നു. ചെമ്പകശ്ശേരി രാജാക്കന്മാരുടെ മാതൃക്ഷേത്രം എന്ന് പോലും ഒരു കാലത്ത് കാമപുര ക്ഷേത്രം അറിയപ്പെടുന്നു. ക്ഷേത്രത്തിന് മുൻവശം ദർശനത്തിന് സ്ഥാപിച്ചിരിക്കുന്ന പന്ത്രണ്ട് അടിയോളം പൊക്കം വരുന്ന കൽവിളക്ക് തെക്ക് ഭാഗത്തേക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ അത്ഭുതം. തെക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന യക്ഷിയമ്പലത്തിന് നേരെ കൽവിളക്ക് എത്തിച്ചേരുകയും അന്ന് ദേശത്തിന് സമൃദ്ധി കൈവരിക്കുകയും. കൂടാതെ പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ക്ഷേത്രത്തിൽ സ്വർണ്ണ കൊടിമരം ഉണ്ടായിരുന്നു. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് സ്വർണ്ണ കൊടിമരം കൊള്ളയടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ അന്നത്തെ ക്ഷേത്രകാരിക്കാരൻ തിരുവിതാംകൂർ സർവാധികാരിക്കാരനായ വൈക്കം പത്മനാഭ പിള്ളയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളെ സംഘടിപ്പിൽ നായർ പട്ടാളത്തെ ചിട്ടപ്പെടുത്തിയെടുത്തു. ഈ നായർ പട്ടാളവും ക്ഷേത്രകാരിക്കാരും ചേർന്ന് താമരച്ചാൽ എന്നറിയപ്പെടുന്ന ക്ഷേത്രക്കുളത്തിൽ സ്വർണ്ണ കൊടിമരം താഴ്ത്തിവെച്ചു എന്ന് പറയപ്പെടുന്നു. തെന്നിമാറിക്കൊണ്ടിരിക്കുന്ന ഈ കൽവിളക്ക് ഒരിക്കൽ യക്ഷിയമ്പലത്തിന് നേരെ എത്തുകയും അന്ന് ക്ഷേത്രക്കുളത്തിൽ താഴ്ത്തിവെച്ച കൊടിമരം ഉയർന്നു വരുമെന്നാണ് വിശ്വാസം. ശങ്കരനാരായണ മൂർത്തി ക്ഷേത്രത്തിനടുത്ത് തന്നെ കാവിൽ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. ഈ രണ്ട് ക്ഷേത്രവും കരുമാടിക്ക് ഏറെ ഭംഗി നൽകുന്നു. കരുമാടിയിലെ ഗാന്ധി സ്മരണയാണ് മുസാവരി ബംഗ്ലാവ്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്നതിനുള്ള യാത്രയിൽ മഹാത്മാഗാന്ധി വിശ്രമിച്ചത് കരുമാടിയിലെ മുസാവരി ബംഗ്ലാവിലായിരുന്നു. മഹാത്മാഗാന്ധി അന്ന് വിശ്രമിക്കാൻ വന്നപ്പോൾ മൗനവ്രതത്തിലായിരുന്നതുകൊണ്ട് അന്ന് അദ്ദേഹം ആരോടും ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല. അദ്ദേഹം വിശ്രമത്തിനു ശേഷം തിരികെ തകഴി വഴി വൈക്കത്തേക്ക് പോയി. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് സ്ഥാപിച്ച വിശ്രമ കേന്ദ്രമാണ് കൊല്ലം ആലപ്പുഴ ദേശീയ ജലപാതയോരത്ത് കരുമാടി പാലത്തിന് സമീപമുള്ള മുസാവരി ബംഗ്ലാവ്.
മതസൗഹാർദ്ദത്തിന് ഉദാഹരണമായ പള്ളികളിലൊന്നാണ് സെന്റ് നിക്കോളാസ് ചർച്ച്. കരുമാടിത്തോടിനടുത്തു തന്നെയാണ് സെന്റ് നിക്കോളാസ് ചർച്ച് സ്ഥിതി ചെയ്യുന്നത്. ഈ പള്ളിയുടെ കീഴിൽ തന്നെ രണ്ട് വിദ്യാലയങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിന്റെ തനതായ ജലോത്സവമാണ് വള്ളംകളി. സമൃദ്ധിയുടെ ഉത്സവമായ ഓണക്കാലത്താണ് സാധാരണയായി വള്ളംകളി നടക്കുക. കരുമാടിയിലെ ആളുകളുടെ ഒരു വികാരമാണ് കരുമാടിത്തോടിൽ നടക്കുന്ന ജലോത്സവം. കരുമാടിയിലെ സാംസ്കാരിക സംഘടനയായ കരുമാടി കുട്ടൻസും നാട്ടുകാരും ചേർന്നാണ് വള്ളംകളി നടത്തുന്നത്. കരുമാടിയിലുള്ളവർക്ക് ഒരു ഉത്സവമാണ് കരുമാടിയിലെ ജലോത്സവം.